ആളെന്നെ ഓരോ ഓട്ടിന് പതിനായിരം രൂപ കൊടുത്താ ആളെന്നെ ഓരോ ഓട്ടിന് പതിനായിരം രൂപ കൊടുത്താ അവിടെ ആര് ജയിക്കും? നീ പോ, നിന്റെ നിന്റെ ക്യാമറ.
ഹലോ, നമസ്കാരം. ഒരു പാർട്ടി പറയാണ് ഞങ്ങൾ തൂത്തുവാരി എടുക്കും, വേറൊരു പാർട്ടി പറയാണ് തൂത്തുവാരി കൂട്ടും, മറ്റൊരു പാർട്ടി പറയാണ് അടിച്ചു വാരിയെടുക്കും. അപ്പം ഇന്നലെ ഇലക്ഷൻ കഴിഞ്ഞു, നാളെയാണ് ഇലക്ഷൻ പിന്നെ എണ്ണൽ തുടങ്ങുന്നത്. അപ്പം ഞങ്ങൾ, ഞാനും ജിതേഷും നമ്മൾ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിലെ പല മേഖലകളിലും ഒന്ന് സഞ്ചരിക്കാൻ പോവുകയാണ്.
എന്റെ കയ്യിൽ എന്തായാലും ചേട്ടൻ്റെ ഓട്ടം ആർക്കായിരുന്നു?
നമ്മൾ ഇടതുപക്ഷത്തിനെ കൊടുക്കും.
ഇടതുപക്ഷത്തിന്. എന്ത് പണി?
അവിടെ അപ്പുറത്ത് കൂലിപ്പണിയായിരുന്നു.
പോട്ടാ എന്നാ മുനിസിപ്പാലിറ്റി ഏത് വാർഡ്? അവിടെ ആര് ജയിക്കും? ആര് ജയിക്കും അവിടെ?
എനിക്കറിയില്ല.
ഞാനിപ്പോൾ നിൽക്കുന്നത് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ അടുത്തല്ല, അദ്ദേഹത്തിൻ്റെ ഡൂപ്പാണ് ഈ നിൽക്കുന്നത്. ആ അത്താഴമംഗലത്ത് ആര് ജയിക്കും? ആര്? കമ്മ്യൂണിസ്റ്റ് ജയിക്കും അവിടെ? ആ പഞ്ചായത്ത് ഇപ്പം ആർക്കാണ് നമ്മുടെ വിജയ സാധ്യത?
ഇടതുപക്ഷം.
ഇടതുപക്ഷം. നിങ്ങൾ പഞ്ചായത്തല്ലേ, ഇവിടെ ആർക്കാണ് വിജയ സാധ്യത പറയും?
ഞാൻ പറയട്ടെ, B J P.
B J P. ഇത് ബി ജെ പി, ഇത് ഇടതുപക്ഷം.
കെ കെ ശിവണ്ണൻ തന്നെ ആയിരിക്കും.
കെ കെ ശിവ. എത്ര മൂന്ന് സ്ഥാനാർത്ഥികളുണ്ടല്ലേ? അപ്പൊ കെ കെ ശിവ തന്നെ വീണ്ടും വരും, ഉറപ്പ് തന്നെ. നിങ്ങൾ കോൺഗ്രസ്സുകാരനാണ്, എന്നാലും ബി ജെ പിക്ക് തന്നെ കൊടുത്തതല്ലേ?
കൊടുത്തെന്ന് പറഞ്ഞാൽ ആ പെണ്ണ് എനിക്കൊരു ഉപകാരം ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇന്നലെ നിന്നിട്ടാ എനിക്ക് പെൻഷൻ വാങ്ങിച്ചു, ആ ഒരു സ്നേഹമാണ്.
ഞാൻ കോൺഗ്രസ്.
അന്നല്ല, അപ്പൊ നിനക്ക് വിശ്വാസമില്ല അവിടെ ജയിക്കുമെന്ന്?
ഇല്ല, അങ്ങനല്ലണ്ണാ, അങ്ങനല്ല, അങ്ങനല്ല.
ഇല്ലേ?
മൂന്ന് പേരും ബന്ധുക്കളാണ്, മൂന്ന് സ്ഥാനാർത്ഥികൾ, മൂന്ന് ബന്ധുക്കൾ.
അവിടെ ആര് ജയിക്കാൻ സാധ്യത?
ഇവിടെ ഒന്നും പറയാൻ പറ്റുന്നില്ല.
എന്നാലും
എന്നാലും നമ്മളാ ഒരു ഇതില് ഭാസി എന്ന് പറയുന്ന വ്യക്തി പോകുന്നു, ജയിക്കുന്നതാണ് ഒരു ഉറപ്പ്.
ഏ?
ഭാസി.
അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയല്ലേ?
കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്.
കോൺഗ്രസ് എന്നും പറയുന്നു, അങ്ങനെ രേഖ തന്നെ.
അപ്പൊ നെയ്യാറ്റിൻകര കോൺഗ്രസ് തന്നെ ജയിക്കും എന്നാണ് പറയുന്നത്.
നേരത്തെ എങ്ങനെയല്ല, ആ വാർഡിലെന്നാണ് പറയുന്നത്.
താലൂക്ക് നെയ്യാറ്റിൻകര എന്നല്ലേ പറയുന്നത്? അപ്പൊ ആ നെയ്യാറ്റിൻകരയിൽ അപ്പൊ നെയ്യാറ്റിൻകരയിൽ ഇപ്പൊ ആര് വരും?
അറിയാൻ പറ്റൂല. ആര് വരും എനിക്കേ ഒരു
അല്ല, ഇപ്പൊ നിങ്ങൾ ആരെ ഏതോ ഒരു പാർട്ടിയെ പേര് പറഞ്ഞല്ലോ ആ, ഏത് പാർട്ടി?
എന്ന് പറയുന്നു. കോൺഗ്രസ്. കോൺഗ്രസ് എന്ന് ചിലപ്പം വരാം എന്ന് പറയുന്നു.
മുനിസിപ്പാലിറ്റി.
നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി കോൺഗ്രസ് ഇരുപത്തഞ്ച് സീറ്റ്.
ഇരുപത്തഞ്ച്. എല്ലാവരും ബാക്കിയുള്ള ഇരുപത്തിനാല് പറഞ്ഞു, നിങ്ങൾ ഒന്ന് കൂടിയാ. അപ്പം അവർക്ക് ജയിക്കാൻ സാധ്യത തന്നെ.
നമ്മളെ നമ്മൾ വേറെ ഒന്നും കൊണ്ട് പറയണമില്ല.
ആ ആ
കഴിഞ്ഞ പ്രാവശ്യം അവരിരുന്നേല്ലേ, അടുത്ത ഒരു മാറ്റം ആരും ആരും ചിന്തിച്ചു പോകില്ല. ഒരു മാറ്റം അനിവാര്യമല്ല.
ഇന്നറിയാൻ കൂടുതൽ നാളെ സമാനപ്പെട്ട നാളെ അറിയാം ആര് ജയിക്കും ആര് പറഞ്ഞില്ലെന്ന്.
C P I C P M?
B J P.
B J Piya? ഇപ്രാവശ്യം അവർ തന്നെ ജയിക്കും, ഉറപ്പാണോ?
ചില്ല കൊടുക്കില്ല, പതിനായിരം രൂപ തന്നാൽ പിന്നെ കൊടുക്കില്ല.
ഏ?
പതിന ഒരു വോട്ടിന് പതിനായിരം രൂപ.
അപ്പോൾ ഓരോ വോട്ടിന് ഓരോ വോട്ടിന്
രാവിലെ പോയിട്ട് വൈകുന്നേരം വരും. ഇവിടെ പതിനായിരം കൊടുത്താൽ
ഏഴ് മിനിറ്റ്.
ആളെന്നെ ഒരു ഓട്ടിന് പതിനായിരം രൂപ വെച്ച് കൊടുത്താ? അയ്യോ, നിങ്ങൾക്ക് കിട്ടിയാ?
നമ്മൾ വാങ്ങിക്കാൻ പയ്യില്ല.
തരാന്ന് പറഞ്ഞ തരാന്ന് പറഞ്ഞ
പൈസ വേണ്ടെന്ന് പറയും. പയ്യന്മാരോട് പറഞ്ഞു മാറ്റി തരാണ്, ഹോട്ടൽ മാറ്റി ഇടും.
പതിനായിരം രൂപ തരാം ഒരു ഓട്ടിന്. അപ്പോൾ പിന്നെ ഇനി വേറെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അവരിൽ പൈസ ഉണ്ട്.